വേണം. അതായത് ഒരു നല്ല സ്കൂളിൽ കൊണ്ട് ചേർക്കുക അല്ലെങ്കിൽ നല്ല ഫീസ് കൊടുത്ത് പഠിപ്പിക്കുക എന്നതിലുപരി പാരൻസിന് എന്താണ് ചെയ്യാൻ പറ്റുക കുട്ടികളുടെ കാര്യത്തിൽ?
മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ജീവിക്കാൻ പഠിപ്പിക്കണം. മറ്റൊന്ന് വേണ്ടത് ജീവിക്കാനുള്ള ഉപായമുണ്ടാക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു 7ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലോകത്തെ അറിയാം. അത് കഴിഞ്ഞിട്ട് abstract science up to +1 +2, 8ാം class മുതൽ. അത് ബേസിക് ആയിട്ടുള്ള സോഷ്യൽ സയൻസും മാത്സും ഫിസിക്സും കെമിസ്ട്രിയും നമ്മൾ കണ്ടതല്ല, നമുക്ക് ചുറ്റും കാണുന്നത് പഠിക്കുന്നതാണ് 7ാം ക്ലാസ് വരെ. അത് കഴിഞ്ഞിട്ട് കാണാത്തതിനെക്കുറിച്ച് പഠിപ്പിക്കാം. അപ്പോൾ അതിലേക്കുള്ള കുറേ മോട്ടിവേഷൻസ് പാരൻസ് ചെയ്യണം. അപ്പോൾ നമ്മൾ അമേരിക്കയിലൊക്കെ ഓരോ കൗണ്ടി സ്ഥലത്ത് പോയാലും പാരൻസിനുള്ള ലൈബ്രറി, കുട്ടികൾക്കുള്ള ലൈബ്രറി, അവരുടെ ഹൈറ്റിൽ അവർക്ക് കളിക്കാൻ പറ്റുന്ന, അവർക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ ബുക്സ്. അത്ഭുതപ്പെടും. അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ബുക്സ് ഈ നമ്മളിരിക്കുന്ന റൂമിൽ തികയാത്ത അത്രയും ഓരോ കൗണ്ടികളിലും ഉണ്ടെന്നാണ്. അപ്പോൾ അമേരിക്കയിലിരിക്കുന്ന ഒരാൾ നമ്മൾ ഒരു മഹാത്മാഗാന്ധിയെക്കുറിച്ച് അങ്ങനെ വായിക്കണമെങ്കിൽ വായനാശീലമുണ്ടായതുകൊണ്ടല്ല അതൊക്കെ കളക്ട് ചെയ്ത് വെക്കണം. അപ്പോൾ കൃത്യമായിട്ട് കുട്ടികളെ വായിക്കാൻ പഠിപ്പിക്കുക, ലോകം പഠിപ്പിക്കുക, ലോകത്തെ കൂടെ സംവദിക്കാൻ പഠിപ്പിക്കുക, സംസാരിക്കാൻ പഠിപ്പിക്കുക, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. അതിനേക്കാളും അത്യാവശ്യമായിട്ട് വേണ്ടത് ഞാൻ സാധാരണ പറയുന്നത് ഒന്ന് പെർഫോമൻസ്. ആ പെർഫോമൻസ് ഉണ്ടാവണമെങ്കിൽ നല്ല സ്കില്ല് വേണം. ഞാനൊക്കെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന പലതരത്തിലുള്ള സ്കില്ലുകളാണ്. നമ്മുടെ ഈ ക്രാഫ്റ്റ് ആർട്ട് എന്നൊക്കെ പറയുന്നത് ഹാൻഡ് വർക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം വേണ്ടത് ഹാൻഡ് വർക്കാണ്. ഇപ്പോൾ ഒരു സൂചിയിൽ നൂല് കോർക്കാൻ LKG എൻ്റെ മകൻ പഠിക്കുന്ന സമയത്ത് അവരുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഞാൻ ആഡ് ചെയ്തൊരു വാല്യൂ ആണ്, whether the child can pass thread to the needles, yes or no. 90% mark കിട്ടും. എത്ര വിദ്യാഭ്യാസത്തിൽ അങ്ങനെ ഉണ്ടാവും? പ്രാക്ടിക്കൽ നോളജാണ്. അതുപോലെ അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് ആറ്റിറ്റ്യൂഡ് സെറ്റിംഗ് ആണ്. ആറ്റിറ്റ്യൂഡ് ഇല്ലാണ്ട് നമുക്ക് കുറേ സ്കില്ലുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. നീന്തറിയാം, പക്ഷേ നീന്താനുള്ള താല്പര്യമില്ല. നീന്തറിഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കണം. ആ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കുറേ ഗെറ്റ് ടുഗദറും കമ്മ്യൂണിക്കേഷനും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ inter personal, intra personal skills ഉണ്ടാവണം. Mathematical aptitude, logical reasoning, analytical skill, comprehension, ഇതൊക്കെ ഒരു 7ാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് ഉണ്ടാക്കുന്നതാണ് വിദ്യാഭ്യാസം. ആ തോതിലാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ലോകം നന്നാവും. ഇപ്പം എൻ്റെ അടുത്തൊക്കെ സിവിൽ സർവീസിന് കോച്ചിങ്ങിന് വരുന്ന കുട്ടികളോട് ഞാൻ ആദ്യം പറയാറുള്ളത്, ആദ്യം എനിക്ക് ചായ ഇട്ട് തരാൻ പറയും. ഏയ് ഞാനിതുവരെ ചെയ്തിട്ടില്ല, അത് പഠിച്ചിട്ട് മതി. ഇന്ത്യൻ അടുക്കള സർവീസ് ആദ്യം, പിന്നെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്.
അപ്പോൾ എക്സ്പോഷർ എന്ന് പറയുമ്പോൾ പണ്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ കുട്ടികൾ പുറത്ത് ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റീഡിങ്, ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസും അല്ലെങ്കിൽ ഫുൾ ടൈം മൊബൈലിലാന്ന് തന്നെ പറയാം ആഫ്റ്റർ the Covid. അപ്പോൾ കുട്ടികളുടെ എക്സ്പോഷർ ഇപ്പോൾ ഫുള്ള് ഇതിൽ ഒതുങ്ങി പോവല്ലേ മാഡം?
ആദ്യം ആ പേരൻസിനെ കോപ്പി ചെയ്യുന്നതാണ് കുട്ടി. Parents like to mimic children. അതായത് അമ്മ എന്താ ചെയ്യണം അല്ലെങ്കിൽ അച്ഛൻ എന്താ ചെയ്യണം, അതാണ് കുട്ടിക്കും ചെയ്യാൻ ഇൻട്രസ്റ്റ്. അപ്പോൾ നമുക്ക് കുട്ടി നന്നായി വായിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടിയുടെ കൂടെ it takes 1000 books to read. നമ്മൾ വായിച്ചു കൊടുത്തു കഴിയുമ്പോഴാണ് കുട്ടിയും അതിൻ്റെ കൂടെ വായിച്ച് തുടങ്ങുക. നമുക്ക് എന്താ നമ്മുടെ കുട്ടിയിൽ നിന്ന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അത് തന്നെ കുട്ടിയായിട്ട് ചെയ്ത് തുടങ്ങണം. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഭയങ്കര നന്നായിട്ട് വായിക്കാൻ ഇഷ്ടമുള്ളവരാണ്. അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അച്ഛനമ്മമാർ ചെറുപ്രായത്തിൽ കുട്ടികളുടെ കൂടെ കുറേ ഇരുന്ന് വായിക്കുമായിരുന്നു. വായിച്ച് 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 പതുക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ ഒരുമിച്ച് വായിക്കാൻ തുടങ്ങും, പിന്നെ ഇൻഡിപെൻഡൻറ്റ് റീഡിങ് തുടങ്ങും. ഏത് കാര്യവും when we set the path, അതായത് നമ്മൾ തന്നെ അതിനൊരു വഴി കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികളത് ഫോളോ ചെയ്യാണ് ചെയ്യാറ്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ലൈബ്രറി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് അബ്രോഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തുടങ്ങുന്നത് ഒരു ബേബി ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുഞ്ഞു വാവകളും അമ്മമാരും കൂടെ വരും. എന്നിട്ട് ഒരു സർക്കിളിൽ ഇരുന്നിട്ട് എല്ലാവരും കൂടെ വായിച്ചു തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ അമ്മയും കൊച്ചും കൂടെ വരും. എന്നിട്ട് അവർ ഇൻഡിപെൻഡൻ്റ്ലി റീഡ് ചെയ്ത് തുടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമ്മയും കൊച്ചും കൂടെ വരും, അമ്മ അമ്മയുടെ ബുക്ക് എടുക്കും, വാവ വാവയുടെ ബുക്ക് എടുക്കും. That's the way നമ്മൾ ഈ റീഡിംഗ് എന്ന് പറഞ്ഞ ഹാബിറ്റ് തുടങ്ങുക. നമ്മുടെ ഇവിടെ ഇപ്പോൾ പഠിക്കാൻ വേണ്ടിയുള്ള റീഡിങ്ങും ലിഷർ റീഡിങ്ങും വേറെ കാര്യങ്ങളാണ്. ആ ലിഷർ റീഡിങ് തുടങ്ങുമ്പോഴാണ് നമുക്ക് ആ റിസർച്ചിനൊരു മൈൻഡ് വരിക. ഓക്കെ, ഇന്ന് ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് വായിക്കട്ടെ, അല്ലെങ്കിൽ അത് ഇതിനെപ്പറ്റി വായിക്കട്ടെ. So it all starts from ആ ഇൻട്രസ്റ്റ് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ തിങ്സ് ഗോ ഫോർവേഡ്. ഇത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
കുറച്ചും കൂടി വലിയ കുട്ടികളെ ഡീൽ ചെയ്യുന്ന ആളാണ് സാറ്. അപ്പോൾ ഈ റീഡിങ് ഒരു പഴഞ്ചൻ ഏർപ്പാടായിട്ട് തോന്നല്ലേ? കാരണം ഇപ്പം എല്ലാം വിഷ്വലാണ്. നമുക്കിപ്പോൾ ഒരു ബുക്ക് വായിച്ചാൽ അതിൻ്റെ ഉടനെ തന്നെ ഒരു സിനിമ നമുക്കുണ്ടാവും, അത് കണ്ടാൽ പോരെ?
അത് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. എല്ലാം അവർക്ക് വേണ്ടതെല്ലാം അവർക്ക് വേണ്ട ന്യൂസ് പേപ്പർ ആയാലും ഇപ്പം ഞാൻ എല്ലാവരോടും പറയും, എൻ്റെ മക്കളോട് ഉൾപ്പെടെ പറയും, ഡെയിലി ഒരു 2-3 പത്രങ്ങൾ വായിക്കണം. അപ്പോൾ അവർ ബ്രൗസ് ചെയ്ത് അവർക്ക് നോക്കുവാനുള്ള സൗകര്യം അവർക്ക് ഇൻ്റർനെറ്റിലുണ്ട്. അപ്പം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യുന്നത്, ഞാൻ പത്രം വായിക്കുകയാണ്, അല്ല ഞാൻ ആ മീഡിയ നോക്കുകയാണ്. അവർക്ക് ജനറൽ നോളജ് ഉണ്ട്, പക്ഷേ വായനയുടെ കുറവ് കൊണ്ട് ഉള്ള എല്ലാവിധമായ അപജയങ്ങളുമുണ്ട്. അപജയമെന്ന് ഞാൻ പറയുമ്പോൾ ഇപ്പം ഹയർ സ്റ്റഡീസിന് പോകുമ്പം അവർക്ക് അവരുടെ സിലബസ് കവർ ചെയ്യുന്നതിനോ ഇന്ന് കാലത്തുള്ള ChatGPTയോ ഗൂഗിളോ ഒക്കെ യൂസ് ചെയ്യുന്നതോടൊപ്പം ജനറൽ നോളജ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടേണ്ട ഒത്തിരി കാര്യങ്ങളും വായനയിൽ നിന്നും ബുക്കുകളിൽ നിന്നും കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് കുട്ടികൾ എത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ എത്ര വലിയ ലൈബ്രറി നമ്മൾ കോളേജുകളിൽ ഉണ്ടാക്കി വെച്ചാലും കുട്ടികൾ വായിക്കുന്നില്ല. അതാണ് ഇപ്പം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ലൈബ്രറികളുണ്ട്, ബുക്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്, പക്ഷേ കുട്ടികൾ വായിക്കുന്നില്ല. അത് ഈ ഒരു അഡിക്ഷനാണ്. ഇപ്പം മാഡം പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഡോക്ടർ TPS പറഞ്ഞതുപോലെ ചെറുപ്പത്തിൽ എങ്ങനെയാണ് നമ്മൾ ഗ്രൂം ചെയ്ത് കൊണ്ടിരുന്നത്, നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം കാലം തൊട്ട് എങ്ങനെ അവർ വരുന്നു. അപ്പം അതിന് ഇപ്പം മാഡം പറഞ്ഞതുപോലെയാണ്. ഇപ്പം പേരൻറ്റിങ് എന്ന് പറയുന്നത് ഒരു വലിയ പരിപാടിയാണ് വെസ്റ്റേൺ കൺട്രീസിൽ. ഇപ്പം ചൈനയിലെ സ്കൂളിംഗ് സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ അവർ കുട്ടികളെ കൊണ്ട് സ്കൂളുകളിൽ കുക്കിംഗ് ഉൾപ്പെടെ, ക്ലീനിങ് ഉൾപ്പെടെ, ടോയ്ലറ്റ് ക്ലീനിങ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പം ചായ എടുത്തുകൊണ്ട് വരാൻ എന്ന IASന് പഠിക്കുന്നവരോട് പറയുന്നതിൻ്റെ വളരെ മുമ്പ് തന്നെ അവർ ഇതെല്ലാം പഠിപ്പിച്ചിട്ടാണ് അവർ സ്കൂളിൽ തന്നെ ട്രെയിൻ ചെയ്യുവാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം സോഷ്യൽ ക്രീച്ചറായിട്ട് വളരുന്നതിൻ്റെ ഒരു മച്വേർഡ് പേഴ്സണാലിറ്റിയെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് സൊസൈറ്റിക്ക് കൊടുക്കുക എന്നുള്ളത് തുടങ്ങുന്നത് LKG തൊട്ടോ അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാകുമ്പം തൊട്ട് അതിൻ്റെ അമ്മയും അപ്പനും ചെയ്യുന്ന കാര്യങ്ങൾ, പർട്ടിക്കുലർലി അമ്മ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് ഒത്തിരി ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പൻ ഒക്കെ കുറച്ചുകൂടി ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും, ജോലിയൊക്കെ ഉള്ള ആൾക്കാർ, അല്ല രണ്ടുപേരും ജോലിയാണെങ്കിൽ പോലും രണ്ടുപേരുടെയും കൂടെ ഒരു ഇൻപുട്ട്. അതാണ് പേരൻറ്റിങ് എന്ന് പറയുന്ന സംഗതിക്ക് ഒത്തിരി അധികമായ ട്രെയിനിങ് വേണ്ട ഒരു കാര്യം, പ്രിപ്പറേഷൻ വേണ്ടതാണ്. വായന, പേരൻറ്റിങ്ങിനെ പറ്റി തന്നെ ഒട്ടനവധി ബുക്കുകളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊന്നും കോമൺ ആയിട്ട് ആരും യൂസ് ചെയ്യുന്നില്ല. നമുക്ക് ആരെങ്കിലും ഒക്കെ കേട്ട് കണ്ട് കാര്യങ്ങൾ വെച്ച് നമ്മൾ കുട്ടികളെ വളർത്തുകയാണ്. അതുകൊണ്ടാണ് കുട്ടികൾ 12ാം ക്ലാസ് കഴിഞ്ഞ് കോളേജിലേക്ക് പോകുമ്പോഴോ കോളേജിലെത്തിക്കഴിഞ്ഞോ നമ്മൾ അവരോട് പറയുക നിങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞാൽ it's impossible. But if they use to read from childhood they will read. ഇത്രയേ ഉള്ളൂ കാര്യം.
പാരന്റിങ്ങിനൊരു കോഴ്സ് തന്നെ അത്യാവശ്യമാണ്. അപ്പോൾ ആക്ച്വലി പറയുന്നത് ഇപ്പോൾ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറയുന്ന പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങണം. അതായത് സ്കൂളിൽ വിടുന്നു, ട്യൂഷന് വിടുന്നു, എന്നിരുന്നാലും നമ്മളൊന്ന് അവൻ്റെ ഒരു എക്സാമൊക്കെ എത്തുമ്പോഴത്തേക്കും ആ സിലബസ് ഒക്കെ ഒന്ന് വായിച്ച് ജസ്റ്റ് ഒരു ചോദ്യമൊക്കെ ചോദിച്ച്, അങ്ങനെയാണോ?
നമ്മൾ പഠിക്കാനുള്ളൊരു methodology enjoy exams how to study doctor TPS എന്ന് വെച്ചാൽ ബ്ലോഗിൽ കാണാം. 30 points to students, 20 points to parents and teachers. ടീച്ചേഴ്സും മാറണം, പാരൻസും മാറണം, കുട്ടികൾക്കും മാറ്റം ഉണ്ടാവണം. അത് എക്സാം പ്രിപ്പറേഷന് മാത്രം. ഇപ്പം ട്രാവൽ, നല്ല കുറേ ട്രാവൽ ചെയ്യുന്ന, നല്ല പോലെ എൻജോയ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ കുറേ പഠിക്കാൻ പറ്റും. ഡോക്യുമെൻ്ററീസ്, ഇപ്പം ഞാൻ സാധാരണ ഒരു കുട്ടിയോട് ചോദിക്കാറുള്ളത്, ഇപ്പം മേക്കേഴ്സ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കുണ്ട്. അതിനകത്ത് ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 1000 പേരുടെ പേര്. നിങ്ങൾക്ക് ഫിനാൻസിൽ ഇന്ത്യയിൽ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആൾക്കാരാരാണ്, ഇൻഡസ്ട്രിയിൽ ആരാണ്, സിനിമയിൽ ആരാണ്. ഇത് എല്ലാ ദിവസവും പത്രത്തിൽ വരുന്ന നോളജ്, കറണ്ട് അഫയേഴ്സ്, ജനറൽ നോളജായിട്ട് നാളത്തേക്ക് മാറും. അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് I should have my own dictionary, my own encyclopedia, my own files. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഫയലുകൾ. പണ്ട് ഈ സ്റ്റാമ്പ് കളക്ഷൻ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ലോകത്തെ അറിയാൻ വേണ്ടിയിട്ടാണ്. ആ അറിയാനുള്ള താല്പര്യം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നല്ലപോലെ ഉണ്ടാവും. പല രാജ്യങ്ങളിൽ, ഇപ്പം അമേരിക്കയിലൊക്കെ എന്താ വെച്ചാൽ എല്ലാ ഹോളിഡേയ്സും ഐദർ ഫ്രൈഡേ ഓർ മൺഡേ.
കാരണം സാറ്റർഡേ സൺഡേ ഹോളിഡേ ആണ്. വീക്കിൻ്റെ മിഡിലൊരു ഹോളിഡേ വന്നുകൊണ്ടൊരു കാര്യമില്ല. സാറ്റർഡേ സൺഡേ അടുപ്പിച്ചിട്ട് മൺഡേ ഫ്രൈഡേ വന്നാൽ 4 ദിവസം 3 ദിവസമൊക്കെ യാത്രക്ക് പോകാം. എക്സ്റ്റെൻഡഡ് വീക്ക് യാത്രക്കുള്ളതാണ്. നിങ്ങൾ നല്ലപോലെ യാത്ര ചെയ്യുക, ഒരു സ്ഥലത്ത് മറ്റേ സ്ഥലത്തേക്ക് പോവുക, ലോകം കാണുക. അത് ഒരു ആറ്റിറ്റ്യൂഡാണ്. നമ്മൾ തൊട്ടടുത്ത വീട്ടിലും കൂടി പോകില്ലല്ലോ.
അതെ.
നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ മുമ്പിലിരിക്കുന്ന ഒരു ടീനേജ് വരെയുള്ള കുട്ടികൾ വേണ്ട, സാധാരണ ഒരു 10-20 വയസ്സുള്ള കുട്ടികൾ വരെ ഒരു ഗസ്റ്റ് വരുമ്പോൾ ആദ്യം ചെന്ന് അകത്തേക്ക് കൂടുകയാണ് ചെയ്യുക. വരുന്ന ഗസ്റ്റിനെ വിളിക്കുകയല്ല ചെയ്യുക. ഇതെന്തൊരു ആറ്റിറ്റ്യൂഡാണെന്ന് പറയുന്നത്. ഇതല്ലേ പഠിപ്പിക്കേണ്ടത് നമ്മൾ. ഒരാളെ എങ്ങനെ സ്വീകരിച്ചിരുത്തണം, അവരോട് എങ്ങനെ സംസാരിക്കണം. ഞാൻ ഇവിടുന്ന് സൗദി അറേബ്യയിലേക്ക് ഹൈദരാബാദിൽ നിന്ന് ഫ്ലൈറ്റ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്തിരുന്നൊരു പയ്യൻ 9ാം ക്ലാസ്സുകാരനാണ്. ഞാൻ ആദ്യത്തെ യാത്രയാണ്. അപ്പോൾ എനിക്ക് ആ രാജ്യത്തെക്കുറിച്ച് അറിയണം. ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. എനിക്കൊന്ന് 400 ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും. കാരണം 4 മണിക്കൂർ ഫ്ലൈറ്റ്. അവൻ എവിടെയാണ് പഠിക്കുന്നത്, അവൻ്റെ അച്ഛൻ എന്താ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ബിസിനസ്, ക്ലാസ്സുകൾ എങ്ങനെ നടക്കുന്നു, ഇതെല്ലാം കഴിഞ്ഞിട്ടും അവൻ ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല എന്നാണ്. ഒന്നും അറിയണ്ട കുട്ടികൾക്ക്. ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുന്ന കുട്ടികളോട് ചെറിയ സ്ലിപ്പ് കൊടുത്തിട്ട് നിങ്ങളുടെ പേരെന്താണ്, അവന് കുഴപ്പമില്ലാണ്ട് എഴുതും. അച്ഛൻ്റെ പേരും അമ്മയുടെ പേരും ചിലപ്പോൾ എഴുതുമായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, ഏത് ബ്രാഞ്ചാണ് പഠിക്കണമെന്ന് അടുത്ത ആളോട് ചോദിക്കുകയാണ്, ഞാൻ ഏത് ബ്രാഞ്ചാണ്. അവന് പോലും അറിയില്ല ഈ ബ്രാഞ്ച് എന്താണെന്നുള്ളത്. അവൻ തേർഡ് ഇയറൊക്കെയാണ്. അത് കഴിഞ്ഞ് നിനക്ക് എന്താവണം, എന്നെ ഒന്നും ആക്കാൻ നോക്കണ്ടെന്നാ പറയണേ. നിങ്ങൾക്കെന്തിപ്പം ഞാനാവാത്തതിന് എന്താ കുഴപ്പമില്ല ചോദിക്കണം. ഒന്നും ആവണ്ടാത്ത പിള്ളേരെ നമ്മൾ എന്താക്കാൻ ശ്രമിച്ചിട്ട് എന്താ കാര്യം? അപ്പം ശരിക്ക് നമുക്കൊരു വിഷൻ വേണം, ഒരു മിഷൻ വേണം, ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവണം. അതെങ്ങനെ ഉണ്ടാവണത്? വായനയിലൂടെയും. എന്തിനാ ഒരു ചീഫ് ഗസ്റ്റ് ആയിട്ട് ഒരാളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടുവരുന്നത്, അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടുവരുന്നത് എന്തിനാണ്? അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ എന്തിനാ വായിക്കണേ? ഇതേപോലെ ആവണമെന്നൊരാഗ്രഹം ഉണ്ടാവാനാണ്. നമ്മൾ കൊണ്ടുപോകുന്ന ആരെയാണ് സാധാരണ? ഒന്നും പഠിക്കാണ്ട് തോറ്റിട്ട് സിനിമാ നടന്മാരായിട്ട് താൽക്കാലികമായിട്ട് ഫെയിം കിട്ടിയിട്ടുള്ള, ആലോചിച്ചൊക്കെ കേരളത്തിലൊക്കെ വരുന്ന TV advertisements, നിങ്ങൾ തോറ്റാലും കുഴപ്പമില്ല, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. വലിയ നടന്മാരാണ് ചെയ്യണത്. അപ്പോൾ വിദ്യാഭ്യാസമില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അതാണ് നമ്മുടെ ലോകം. മാൻ മേക്കിംഗ് is education എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞിരിക്കുന്നത്. Man making is education, being a human being. ആഹാര നിദ്രാ ഭയ മൈഥുനാനി സമാനി ചൈതാനി നൃണാം പശൂനാം ജ്ഞാനം നരാണാം അധികോ വിശേഷോ ജ്ഞാനേഭിഹീന പശുഭി സമാനാന്നാണ്. വിവരമില്ലാത്തവൻ പശുവിന് സമാനമാണ്, മൃഗത്തിന് തുല്യമാണ്. മനുഷ്യനാവുക എന്ന് പറഞ്ഞാൽ അറിയാനുള്ള ആഗ്രഹം, അത് ഡോക്യുമെൻ്റ് ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഒരു ക്ലാസ്സിലും പോയിട്ട് പട്ടികളിരിക്കാനും പട്ടികൾ ക്ലാസ് എടുക്കാറുമില്ലല്ലോ.
അപ്പോൾ ഇരിക്കുന്നവർക്കും മനുഷ്യനുള്ള ബോധം വേണം. Being social is social being, being human is human being. ഇത് രണ്ടും ഉണ്ടായാൽ, അതുണ്ടാക്കണമെങ്കിൽ ലോകത്തെ പരിചയപ്പെടണം, ആൾക്കാരുമായിട്ട് ഇടപെടണം, ഇന്റർപേഴ്സണൽ ഇൻട്രാപേഴ്സണൽ സ്കിൽസ്, നമ്മൾ ലോകത്തിൽ എന്ത് വേണം, അതൊക്കെ അറിയാനുള്ള ആഗ്രഹമാണ് ഉണ്ടാവേണ്ടത്. ആഗ്രഹം ഉണ്ടാവുമ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് വരും. അതുകൊണ്ട് നാളെ വരുന്ന ഏറ്റവും ബെസ്റ്റ് എഞ്ചിനീയറിംഗ് എയിലെല്ലാം അവൈലബിൾ ആണ്, WWWയിലെല്ലാം അവൈലബിൾ ആണ്. പക്ഷേ what, where, when, why, how എന്ന് ചോദിക്കാൻ കൃത്യമായിട്ട് അറിയണം. ആ അറിയുന്ന എഞ്ചിനീയറിംഗിൻ്റെ ഇന്നത്തെ പേരാണ് prompt engineering. What is promising for you in your tomorrow's world to become the leaders? Prompt engineering. എങ്ങനെ ചോദ്യം ചോദിക്കണമെന്നറിയണം. ആ ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഉത്തരം പറയുന്നത്. ആ ചോദിക്കാനുള്ള കഴിവ് എത്ര പിള്ളേർക്കുണ്ടെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
എനിക്കതിൽ ഒരു പോയിന്റ് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ സാറ് പറഞ്ഞു ഈ കാര്യങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ കുട്ടികൾക്കുള്ള ക്യൂരിയോസിറ്റി അത് എത്ര ഉണ്ടെന്നാണ്. ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ ചോദിക്കാനുള്ള ധൈര്യം, അത് വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങാം. മോസ്റ്റ് ഓഫ് the time കുട്ടികൾ ചെറുതിലെ ക്യൂരിയസ് ആയിരിക്കും. എല്ലാ പിള്ളേരും തുടങ്ങുന്നത് ഒരേപോലെ ആയിരിക്കും, പക്ഷെ അവരുടെ എൻവയോൺമെന്റിലാണ് അവർ മാറി മാറി പോണത്.
ചോദ്യം.
ഇപ്പോൾ ചോദിക്കാൻ അവർ എപ്പോഴും കുഞ്ഞു പിള്ളേർക്ക് അവരെല്ലാ കാര്യങ്ങളും മനസ്സിലുള്ളത് അതേപോലെ തന്നെ പറയും. അപ്പോൾ പേരൻസിന്റെ റിയാക്ഷനിലാണ് the moulding starts. ഇപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും നമ്മൾ അവർക്ക് ഓപ്പൺ ക്വസ്റ്റ്യൻസ് ഇടുമ്പോൾ അവർക്ക് പറയാനുള്ള ധൈര്യവും കൊടുക്കുമ്പോൾ അവർ വലുതാകുമ്പോൾ they become great thinkers. ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴും ഞാൻ ഇത്രയും നാൾ കണ്ട കുട്ടികളിലുള്ളൊരു ഒബ്സർവേഷനാണ്. അതായത് വീട്ടിൽ ഒരു ഭയങ്കര ഒരു ഓപ്പൺ എൻവയോൺമെന്റ് ആണ്. പുതിയ കാര്യങ്ങളെ പറ്റി ആലോചിച്ച് അവർക്ക് അതിനുള്ള ക്വസ്റ്റ്യൻസ്, അവരുടെ ഡൗട്ട്സ്, ഇതൊക്കെ ഒരു നല്ല രീതിയിൽ പേരൻസ് ഉൾക്കൊള്ളുകയാണെങ്കിൽ the child എന്താ പറയുക, ഒരു ലേണറായി മാറും.
അതെ
കാര്യം ഇപ്പോൾ പേരൻസ് ഇപ്പോൾ ഒരു സപ്പോസ് ഒരു ഗസ്റ്റ് വരുന്നു, ഗസ്റ്റ് വരുമ്പോൾ കുട്ടിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും, നീ ഇന്ന് ഒരു കാര്യം ചെയ്യ്, ഡെസേർട്ട് സ്വീറ്റ് ഉണ്ടാക്കിക്കോ നീ, അല്ലെങ്കിൽ വരുമ്പോൾ ജ്യൂസ് നീ ഉണ്ടാക്കിക്കോ. പക്ഷെ ആ കൊച്ചിനൊരു ധൈര്യവും കൊടുക്കണം, ശരിയായില്ലെങ്കിലും കുഴപ്പമില്ല, നിന്നെ ഞാൻ അടിച്ചമർത്തി സൈഡിൽ ഒടിച്ചു മടക്കി വെക്കില്ല. തെറ്റുണ്ടാക്കാനുള്ള ധൈര്യം വരുമ്പോഴാണ് കുട്ടികൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പോകാനുള്ളൊരു മനസ്സുണ്ടാവുക. ഇല്ല നമ്മൾ ഇൻസ്റ്റെഡ് അവരെ എന്താ പറയുക, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേറെ പോലെ ചിന്തിച്ചാൽ അവനെ അപ്പം തന്നെ കളിയാക്കി അവനെ പണിഷ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അവർ മെൻ്റലി വിചാരിക്കുന്ന കാര്യം ഇത് ഡേഞ്ചറാണ്, വെറുതെ എന്തിനാ എൻ്റെ മനസ്സമാധാനം കളയണത്, മിണ്ടാണ്ടിരുന്നാൽ പോരെ. അങ്ങനെ ഇരുന്നിരുന്നാണ് മിക്ക പിള്ളേരും അവസാനം ക്ലൂലെസ്സായി മാറുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്.
അതെ അതെ. ഇതിപ്പോൾ നമ്മൾ എക്സ്പോഷർ കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികൾ അവെയർ ആവണം എന്നൊക്കെ പറയില്ലേ, ആ എക്സ്പോഷറിൻ്റെയും അവയർനെസ്സിൻ്റെയും ഒരു അതിർവരമ്പ്. Because last day എൻ്റെ മോൻ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസാണ്, എൻ്റെ മോനോട് ചോദിച്ചു സെക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ, എന്താ അനു സെക്സ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇൻസ്റ്റൻ്റായിട്ട് എനിക്ക് വന്ന reply being male or female, your gender, അതാണ് സെക്സ്. പക്ഷേ ഇവൻ ഉദ്ദേശിച്ച സെക്സ് എന്താണെന്ന് വളരെ ക്ലിയർ ആണ് എൻ്റെ മനസ്സിൽ. Then how to deal with that situation?
അല്ല, അത് എന്ന് പറയുന്നത് നമുക്കിപ്പം ഇപ്പോഴും നമുക്ക് സെക്സ് എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവമായിട്ട് നമ്മൾ സമൂഹത്തിൽ വെച്ചേക്കുന്നതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഒരാളെ അഡ്രസ്സ് ചെയ്യുമ്പം നമുക്ക് അവരെ നമ്മുടെ സ്ട്രേഞ്ചറായിട്ടുള്ള ആൾക്കാരെ അങ്കിളെന്ന് വിളിപ്പിക്കും, ആൻറ്റി എന്ന് വിളിപ്പിക്കും, അല്ലേ? നമ്മുടെ സൊസൈറ്റിയിലുള്ള പ്രശ്നങ്ങളാണ്. റിയൽ ആൻറ്റിയെ അങ്കിളിനെയും എങ്ങനെ വിളിക്കുമെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ വിളിപ്പിക്കും. അവിടെ തൊട്ട് എന്ത് കാര്യത്തെയും അഡ്രസ്സ് ചെയ്യുന്നതിന് രീതിയില്ല. നമ്മൾ പിന്നെ മിഡിൽ ഈസ്റ്റിലാട്ടെ വെസ്റ്റിലാണ് ഇപ്പോൾ ഒരാളെ പേര് വിളിക്കുന്നതിന്. ഇപ്പോൾ ഞാൻ ജർമ്മനിയിൽ ഒരു വേള എൻ്റെ ഒരു മാംഗ്ലൂരിലുള്ള ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ഒരു ജർമ്മൻകാരിയെ കെട്ടി വിവാഹം കഴിച്ചത്. 2-3 വയസ്സിൽ താഴെയുള്ളൊരു കൊച്ച് എന്നെ കണ്ടപ്പോൾ this hi Raju, how are you എന്ന് ചോദിച്ചു. Okay, maybe 15 years back, അല്ലെ ഒരു മേ ബി 10 years back ആയിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് കൊച്ച്, പിന്നെ എനിക്ക് പെട്ടെന്ന് പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടായി. ഞാൻ he's right, he don't know me, I am nothing to him. Okay, എൻ്റെ പേര്, എൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് രാജു എന്ന പേരാണ്, അങ്ങനെ വിളിച്ചാൽ മതി, അതാണ് കറക്റ്റ്. അപ്പം ഞാൻ എന്നെ തന്നെ കറക്റ്റ് ചെയ്തു. ഇതുപോലെ ഓരോ കാര്യത്തിലും ഇപ്പം എന്ത് കാര്യത്തിനെയും എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. അഡ്രസ്സ് ചെയ്യുന്നത് ആരഡ്രസ്സ് ചെയ്യണം? Society as a whole. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം അനു മാത്രമായിട്ട് മക്കളെ സെക്സ് പഠിപ്പിക്കാൻ പോയാൽ പറ്റില്ല. അത് കരിക്കുലമോ അല്ലെ നമ്മുടെ പേരൻറ്റിങ്ങിൻ്റെ പാർട്ടോ ആയിട്ട് ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് അതിനെപ്പറ്റി അവയർനെസ് ഉണ്ടാകുക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. അത് എന്താണ്, പണ്ടൊക്കെ നമ്മൾ കള്ളം പറയുമായിരുന്നു എല്ലാവരും, അല്ലേ? എന്താണ് കുട്ടികൾ ചോദിച്ചാൽ അതെങ്ങനെ ഉണ്ടായി, കുഞ്ഞെങ്ങനെ ഉണ്ടായി, അല്ലെ എൻ്റെ അനിയൻ എങ്ങനെ ഉണ്ടായി, അനിയത്തി എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം പറയും. പക്ഷെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് തന്നെ സെർച്ച് ചെയ്യാം, അവർക്ക് തന്നെ മനസ്സിലാക്കാം. ഒരു 2 വയസ്സുള്ള കൊച്ചിന് തൊട്ട് ഇൻ്റർനെറ്റിൽ കയറാൻ അറിയാം. അപ്പം എന്നാലും പേരൻസ് പറഞ്ഞു കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ, ഇപ്പം നമ്മളിവിടെ പലരും കൂട്ടി ചെയ്തു വെസ്റ്റേൺ എഡ്യൂക്കേഷൻ സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു. അവിടെയൊക്കെ വളരെ ക്ലിയറാണ്, വളരെ വ്യക്തമായിട്ട് ഒരു അഡോളസൻ്റ് ആയിട്ടുള്ള ഒരു ചൈൽഡിന് he knows what is what. അപ്പം അവിടെ ഒരു ഡൗട്ടില്ല. അവരുടെ ആ ആങ്സൈറ്റി എന്ന് പറയുന്ന കാര്യം ഓരോ പ്രായത്തിലും കില്ല് ചെയ്തിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് 3 വയസ്സുള്ള കുട്ടിക്ക് 3 വീലുള്ള സൈക്കിൾ അന്നേരം കിട്ടണം, 12 വയസ്സുള്ളപ്പം കിട്ടിയിട്ട് കാര്യമില്ല. 3 വീലുള്ള സൈക്കിൾ കൊടുക്കേണ്ടത് 3 വയസ്സിലാണ്. അത് 12 വയസ്സിൽ മേടിച്ച് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അറിവും കാര്യവും അങ്ങനെയാണ്. അറിവും യഥാർത്ഥ സമയത്ത് കിട്ടിപ്പോയാൽ നമ്മൾ അവൻ സൊസൈറ്റിക്ക് ഫിറ്റായിരിക്കും, അവൻ സൊസൈറ്റിക്ക് ഒരു ബാധ്യതയാകത്തില്ല.
പിന്നെ ഇതിന് അപ്പാർട്ട് ഫ്രം that ഒരു നമ്മൾ മോറൽ വാല്യൂസ് ഇൻകൾക്കേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ അവൻ ജനിക്കുമ്പോൾ ഹിന്ദു മുസ്ലിം ഒന്നും ആയിട്ടല്ല ജനിക്കുന്നത്. അവനൊരു 18 വയസ്സാകുമ്പോൾ അവൻ തന്നെ തീരുമാനിക്കേണ്ട ഒരു ഫാക്ടറാണ് എൻ്റെ റിലീജിയൻ എന്താണെന്നുള്ളത്. പക്ഷെ നമ്മുടെ ഇപ്പോൾ ഞാനൊരു ഹിന്ദു ഡിവോട്ടി ആകുമ്പോൾ എൻ്റെ മോനെ ഞാൻ അമ്പലത്തിൽ കൊണ്ടുവന്നു, അവനെ ആ വിശ്വാസങ്ങളുടെ പാതയിലൂടെ കൊണ്ടുവന്നു. ശരിക്കും നമ്മളൊരു റിലീജിയൻ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഒരു കുട്ടിയിൽ ഇൻഡ്യൂസ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്?
ഞാൻ ഹിന്ദു ആയത് ജന്മം കൊണ്ട് അച്ഛനും അമ്മയും ഹിന്ദു ആയതുകൊണ്ടാണ്. മുസ്ലിംസ് മുസ്ലിം ആവുന്നത് അതുകൊണ്ടാണ്. അതുപോലെ അവരുടെ റിച്വൽസ് കൊണ്ട് അവരെ ക്രിസ്ത്യൻസിനെ മാമോദിസ മുക്കിയിട്ട് ക്രിസ്ത്യൻസ് ആക്കും. ഇതൊന്നും ഒരു തെറ്റൊന്നുമില്ല. ഏത് റിലീജിയൻ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഏത് റിലീജിയനും നല്ലതാണ്. പക്ഷെ നമ്മൾ ആ റിലീജിയനെ കുറിച്ച് അറിയുന്നത് പോലെ ബാക്കിയുള്ള റിലീജിയനെ കുറിച്ചും അറിയണം. നമുക്ക് സ്പോർട്സ് ക്ലബ്ബുണ്ട്, മ്യൂസിക് ക്ലബ്ബുണ്ട്, ആക്ടിവിറ്റികൾ ആനുവൽ ഡേ നടക്കാറുണ്ട്. റിലീജിയനെ കുറിച്ചുള്ളൊരു എക്സിബിഷൻ നടക്കാറുണ്ടോ? എല്ലാ സ്കൂൾസിലും ഓരോ റിലീജിയൻ പഠിപ്പിക്കാനും അല്ലെങ്കിൽ ഒരു ആഴ്ചയെങ്കിലും നിങ്ങൾ കുറേ സന്യാസിമാരെയോ സ്വാമിമാരെയോ ഹിന്ദുക്കൾ പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പോ, അടുത്തതിൽ മൗലവിമാരെ പിടിച്ചിരുത്തുവോ, അതിനപ്പുറത്ത് പള്ളിയിലച്ചന്മാരെ പിടിച്ചിരുത്തുവോ, ജൈനോ ബുദ്ധിസമോ ജൂഡായിസമോ എന്ത് വേണമെങ്കിലും പഠിപ്പിച്ചോളൂ. ഇതെല്ലാത്തിനെക്കുറിച്ചും അവർക്ക് അറിയണം, എല്ലാം വായിക്കണം. കാരണം നമ്മൾ ജീവിക്കുന്ന അത്തരം ഒരു സമൂഹത്തിലാണ്. ഞാനിതൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അമേരിക്കയിലൊക്കെ സ്കൂളുകളിൽ ഓരോ റിലീജിയനെ കുറിച്ചുമുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും. What is your religion and why is it different from others? ഇത് പഠിപ്പിക്കുന്നതിന് എന്താ കുഴപ്പം? ഞാൻ പഠിച്ച സ്കൂൾ ഞങ്ങളുടെ മാനേജ്മെൻറ്റാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു 70% ഹിന്ദുക്കളും ഒരു 5% മുസ്ലിംസും ബാക്കിയുള്ള ഒരു 25% ക്രിസ്ത്യൻസുമായിരുന്നു. അടുത്തു തന്നെ ഒരു മുസ്ലിം സ്കൂൾ തുടങ്ങി. നമ്മളെ ആലോചിച്ചു നോക്ക്, മുസ്ലിം മാനേജ്മെൻറ്റിൽ മുസ്ലിംസ് മാത്രമുള്ള സ്കൂൾ തുടങ്ങി. അവിടെയാണ് നമ്മുടെ റിലീജിയനിൽ കുഴപ്പമുണ്ടാകുന്നത്. ആ സമയത്ത് ഈ കുട്ടികളിൽ പലരും അങ്ങോട്ട് പോയി. ഇപ്പോൾ നോക്കിയാൽ ക്രിസ്ത്യൻ സ്കൂൾ വേറെ, മുസ്ലിം സ്കൂൾ വേറെ. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ആര് മാത്രമായി? അത് എയ്ഡഡ് സ്കൂളാണ്, ബാക്കിയൊക്കെ നോൺ എയ്ഡഡ് ആണ്. അടുത്ത കാലത്ത് ഞാൻ ഒരു ബസ്സിൽ കയറി യാത്ര ചെയ്യുകയാണ്. അപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് വേറെ കുറേ ദൂരെയുള്ള സ്റ്റോപ്പിൽ നിന്നാണ് ഞാൻ സ്കൂൾ സ്റ്റോപ്പിൽ നിന്നാണ് കയറുന്നത്. ആ ബസ്സിലൊരു പയ്യനിരിക്കുന്നുണ്ട്, യൂണിഫോമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവനോട് ചോദിച്ചു, മോൻ ഏത് സ്കൂളിലാണ് പഠിക്കണമെന്ന് ചോദിച്ചു. അവൻ 6 സ്കൂൾസ് ക്രോസ് ചെയ്തിട്ടാണ് അവൻ്റെ വീട്ടിലേക്ക് എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത്. 4ാം ക്ലാസ്സിലെ കുട്ടിയാണ്. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താ ആ സ്കൂളിൽ ചേർന്നത്? അതിന് മുമ്പ് 6 സ്കൂളുണ്ടല്ലോ. അപ്പോൾ അവൻ പറഞ്ഞത് അത് മുസ്ലിം സ്കൂളാണ്, ഇത് മുസ്ലിം സ്കൂളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നടുവിലെ സ്കൂളോ? അത് ഹിന്ദുക്കളുടെ സ്കൂളല്ലേ? അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ സ്കൂളാണ് മോനെ, അത് ഹിന്ദുക്കളുടെ അല്ല, ഗവൺമെൻറ് എയ്ഡറ്റാണ്, ശമ്പളം കൊടുക്കുന്ന മാഷന്മാർ ഗവൺമെൻറ്റാണ്, അങ്ങനെ ഒരു ബ്രാൻഡ് അതിനില്ല. പക്ഷെ അങ്ങനെയാണ് നമ്മളോടൊക്കെ പറഞ്ഞിരിക്കണേ കുട്ടികൾ.
അവിടെയാണ്
അപ്പോൾ ഇത് ആരാ പഠിപ്പിക്കണേ? ആരാ പഠിപ്പിക്കണേ?
പേരൻസ് പേരൻസ് പേരൻസ്
നമ്മൾ പഠിപ്പിക്കണ. ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് എൻ്റെ ക്ലാസ്മേറ്റ്സ് ഏത് റിലീജിയനാണെന്ന് പോലും നമ്മൾ അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞിട്ടില്ല.
ഇന്ന് പഠിപ്പിക്കുകയാണ് ആ റിലീജിയൻ എന്നുള്ള കൺസെപ്റ്റിൽ. അമേരിക്കയിലെ ചർച്ചിൽ ഭഗവത്ഗീത പഠിപ്പിച്ച ആളാണ്. ഓക്കെ, അവിടുത്തെ കൊയർ ഗ്രൂപ്പിനെ ഇന്ത്യൻ സോങ്സ് പഠിപ്പിക്കുന്നത് നിങ്ങൾ വീഡിയോ നോക്കിയാൽ കാണാം. ഓരോ പാട്ടും പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നോക്കണം. അർത്ഥം നോക്കി കൃത്യമായി മനസ്സിലാക്കിയിട്ട് മാത്രമേ അവർ പാടുള്ളൂ. അതിൽ ഡിഫറെൻറ്റ് ലാംഗ്വേജ് പഠിക്കുന്ന സമയത്ത് ഞാൻ സെലക്ട് ചെയ്തൊരു ലാംഗ്വേജ് ബംഗ്ലയിൽ ഏക്ലോ ചലോറി എന്ന് പറയുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലതാ മങ്കേഷ്കറും അമിതാഭ് ബച്ചനൊക്കെ പാടിയിട്ടുള്ള പാട്ടാണ്. പള്ളിയിൽ അച്ഛൻ ഉടനെ പറഞ്ഞാൽ എന്താ അറിയോ? വേഴ്സ്റ്റ് സോങ് എന്നാണ്. ഒറ്റയ്ക്ക് നടക്കണം, കമ്മ്യൂണിറ്റി വേണമെന്നില്ല എന്നാണ്. എനിക്ക് പ്രശ്നം വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടക്കണം. It's against church. നമ്മളിൽ എത്ര പേരുണ്ട് ഇതിൻ്റെ അർത്ഥം നോക്കി മനസ്സിലാക്കിയവർ? എത്ര പേരുണ്ട്? നമ്മൾ ഒന്നും അറിയാതെ റിപ്പീറ്റ് ചെയ്യുന്നതാണോ റിലീജിയൻ? എത്ര പേർക്ക് വിശ്വാസം എന്നാണ് പറയുക, മതം വിശ്വാസമല്ല വേണ്ടത്, അത് LKG ആണ്. നമ്മൾ PGയിലെത്തണം ചാവുന്നതിന് മുമ്പ്. റിലീജിയനിൽ പോലും നമുക്ക് അറിവുണ്ടാവണം. ഭാരതീയ ശാസ്ത്രപ്രകാരം സനാതനധർമ്മം എന്ന് പറയുന്നത് വിശ്വാസമല്ല, സങ്കല്പമാണ്. അതറിയാനുള്ള ആഗ്രഹമാണ്. ഓരോന്നിനെയും ചോദ്യം ചോദിക്കുമ്പോഴാണ് ചാർവാകൻ എന്ന് പറയുന്നത് മഹർഷിയായത്. കണ്ണടച്ച് വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി അന്യത്രണമവത്യാജ്യം അപ്യുക്തം ബ്രഹ്മകാതപി. ബ്രഹ്മാവ് വന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കരുത് എന്നാണ്. വിശ്വസിക്കണം എന്ന് പഠിപ്പിക്കുന്നവരും വിശ്വസിക്കരുതെന്ന് പഠിപ്പിക്കുന്നവരും കൂടെ ജീവിക്കുന്ന ലോകമാണിത്. അപ്പം നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും വിശ്വസിച്ചതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ നിന്ന് ഞാൻ ട്രാവൽ ചെയ്ത് അറിവിലേക്ക് എത്തുന്നതാവണം നമ്മുടെ ബോധം. അതിന് വിദ്യാഭ്യാസം സഹകരിക്കും. പക്ഷെ ഞാൻ വിശ്വാസമില്ലാത്തവനായി മാറരുത്. കാരണം എന്താണ്? ഞാൻ വിശ്വാസമില്ല എന്ന് പറയുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും മണ്ടനാണ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഞാൻ ജനിച്ച റിലീജിയൻ പറഞ്ഞല്ലോ, എൻ്റെ ഇൻഡിപെൻഡൻസിലാണ് തുടങ്ങേണ്ടതെന്ന്. ഇൻഡിപെൻഡൻസിലല്ല തുടങ്ങേണ്ടത്. കാരണം അമ്മ ആണ് ആകെയുള്ള സത്യം. അച്ഛൻ എന്നത് അമ്മ കാണിച്ചു തരുന്ന അച്ഛനാണ്. ആരാണോ അമ്മ കാണിച്ചു തരുന്നത് അയാളാണ് എൻ്റെ അച്ഛൻ. എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ കണ്ടിട്ടുണ്ടോ? കാണാത്തതിനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ ഇയാൾ അച്ഛനാന്ന് വിശ്വസിക്കുക? ഇല്ല. അപ്പൊ കാണാത്ത ദൈവത്തെ ഞാനെങ്ങനെ വിശ്വസിക്കണം? അമ്മയും അച്ഛനും വിശ്വസിച്ച ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അതിൽ നിന്ന് വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം അറിവിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്നതാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിൽ റിലീജിയന് കുറേ ഭാഗമുണ്ട്, അത് നമ്മുടെ ലിറ്ററേച്ചറിൽ നല്ല പോലെയുണ്ട്. പക്ഷെ അതൊക്കെ എടുത്തു കളയുന്ന, അത് വേണ്ട എന്ന് പറയുന്ന ഒരു ഭരണാധിപന്മാർ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്.